മുംബൈയിലും ഉത്രാ മോഡൽ കൊലപാതകം. ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന ഭർത്താവും പാമ്പ് പിടുത്തക്കാരനുമടക്കം നാല് പേർ അറസ്റ്റിലായി. സംഭവം നടന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അപകട മരണം എന്ന് നേരത്തെ കണ്ടെത്തിയ കേസിൽ വഴിത്തിരിവുണ്ടായത്.
ബദലാപൂരിലാണ് മൂന്ന് വർഷത്തിനു ശേഷം ഒരു ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഇക്കഴിഞ്ഞ ആഴ്ച ഒരു കൊലപാതക കേസിൽ ഋഷികേശ് എന്ന ഇരുപത്തിയേഴുകാരൻ പിടിയിലായിരുന്നു. സ്ഥിരം കുറ്റവാളിയായ ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് മൂന്ന് വർഷം മുമ്പ് ചെയ്ത ഒരു കൊലപാതകത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തിനാണ് കോൺഗ്രസ് പ്രവർത്തകയായ നീരജ കൊല്ലപ്പെട്ടത്. ഭർത്താവ് രൂപേഷ് സുഹൃത്തായ ഋഷികേശിനൊപ്പം ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. പാമ്പ് പിടുത്തക്കാരൻ ചേതൻ എന്നയാളിൽ നിന്നും ഒരു വിഷപ്പാമ്പിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മൂന്ന് ദിവസം വീടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. കാലിന് വേദനയുണ്ടായിരുന്ന നീരജയ്ക്ക് മസാജ് ചെയ്യാനെന്ന പേരിൽ ഋഷികേശിനെ വീട്ടിൽ വിളിച്ചു വരുത്തി. പിന്നീട് ഇരുവരും പാമ്പ് പിടുത്തക്കാരനും ചേർന്ന് ബലമായി പാമ്പിനെ കടിപ്പിക്കുകയായിരുന്നു. കുതറി മാറാൻ ശ്രമിച്ച നീരജയുടെ മേൽ ഭർത്താവ് രൂപേഷ് കയറിയിരുന്നുവെന്നാണ് മൊഴി. പാമ്പ് കടിച്ചുള്ള അപകടമരണമെന്ന നിലയിൽ പോലീസ് അന്വേഷണം അന്ന് അവസാനിപ്പിച്ചിരുന്നു. പ്രാഥമിക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിലെ നാല് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് വർഷത്തിനു മുമ്പ് നടന്ന സംഭവമായതിനാൽ തെളിവുകൾ കണ്ടെത്തുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.